നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന സർക്കാർ വിതരണം ചെയ്യേണ്ട വിവിധ തരം ആനുകൂല്യങ്ങളുടെ വിതരണങ്ങൾ പ്രഖ്യാപിച്ചു. സാധാരണക്കാർക്ക് മുൻപുണ്ടായിരുന്ന കുടിശ്ശികയിൽ സർക്കാർ നൽകുമെന്നറിയിച്ചിട്ടുള്ള രണ്ട് ഗഡുക്കൾ 3200 രൂപയുടെ വിതരണവും അതോടൊപ്പം തന്നെ റേഷൻ കാർഡുകൾക്ക് സൗജന്യ കിറ്റ് വിതരണം എന്നിവ ആരംഭിക്കാനിരിക്കുകയാണ്. സാധാരണക്കാർക്ക് ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ 1600 രൂപ നമുക്ക് എല്ലാ മാസവും പെൻഷനായി ലഭിക്കുന്നുണ്ട്. ഈ മാർച്ച് മാസം മുതൽ മുടങ്ങാതെ ആനുകൂല്യങ്ങൾ എത്തുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയായി ശേഷിക്കുന്നുണ്ട്. ഇത് സർക്കാർ രണ്ട് രീതിയിലായിട്ടാണ് വിതരണം ചെയ്യുക. ആദ്യത്തെ ഗഡുവായി രണ്ട് കുടിശ്ശിക ഒരുമിച്ച് 3200 രൂപ ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യും. അതിനുശേഷം പിന്നീട് ശേഷിക്കുന്ന 3 മാസത്തെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷമാണ് നൽകുക. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ തുക വന്നു ചേരുന്നത് സാധാരണക്കാർക്ക് വളരെയധികം ആശ്വാസം തന്നെയാണ്. മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടവർ രേഖകൾ സമർപ്പിക്കുക. ഇത്തരം കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. 2 മാസത്തെ തുക വിതരണം ചെയ്യാൻ 1800 കോടിക്ക് മുകളിൽ സർക്കാരിന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സർക്കാരിന്റെ ആവശ്യമില്ലാത്ത എല്ലാ ചെലവുകളും ചുരുക്കി ഇപ്പോൾ പ്രാധാന്യമില്ലാത്ത പല പദ്ധതികളും നിർത്തിവെച്ച് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണ് തീരുമാനം. അതിനുവേണ്ട ക്രമീകരണങ്ങൾ ആരംഭിച്ചതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മഞ്ഞ നിറമുള്ള റേഷൻ കാർഡ് ഉടമകൾക്കെല്ലാം സൗജന്യമായിട്ട് കിറ്റ് വിതരണവും ഉണ്ട്. ഓണക്കാലത്തിന് മുൻപ് തന്നെ റേഷൻ കടകൾ വഴി മഞ്ഞ റേഷൻ കാർഡുകൾക്ക് സൗജന്യ കിറ്റ് വിതരണം ചെയ്യും. കൂടാതെ നിലവിൽ ലഭ്യമാകുന്ന അരിയോടൊപ്പം തന്നെ സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും വിതരണമുണ്ടാവും. ഇതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരറിയിപ്പ്, പെൻഷൻ മസ്റ്ററിംഗ് സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. 2023 ഡിസംബർ 31 വരെയുള്ള സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വാർഷിക മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സമയപരിധിയാണ് 2024 സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിച്ച് നൽകിയത്. ഈ സമയത്തിനുള്ളിൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രങ്ങൾ വഴി പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ഈ സമയപരിധി ഇനി ദീർഘിപ്പിച്ച് നൽകുന്നതല്ല എന്നാണ് ധനകാര്യ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. 2024 ജൂൺ 25-ന് തുടങ്ങിയ പെൻഷൻ മസ്റ്ററിംഗ് ഇതിനോടകം 85 ശതമാനത്തോളം ആളുകൾ പൂർത്തീകരിച്ചു. കിടപ്പ് രോഗികളായുള്ളവരുടെ പെൻഷൻ മസ്റ്ററിംഗ് അതാത് പ്രദേശത്തുള്ള അക്ഷയ സംരംഭകരുടെ നേതൃത്വത്തിൽ രോഗികളുടെ വീടുകൾ സന്ദർശിച്ച് പൂർത്തീകരിച്ചു വരുന്നു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.